Palakkad Alathur Edamparambu തടയണയിൽ അകപ്പെട്ട യാത്രികനെ രക്ഷിക്കുന്ന ഒരു വീഡിയോ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ചുള്ളിമട സ്വദേശിയായ പൊന്നുമണിയുടെ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. പ്രദേശത്തുണ്ടായിരുന്നവർ കൈകോർത്ത് യാത്രികനെ രക്ഷിക്കുകയായിരുന്നു. നമുക്ക് ആ രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ കാണാം ആദ്യം.
ഏട്ടന്മാരോട് പറഞ്ഞു പറയാൻ കിട്ടുന്നില്ലേ?
നമുക്കൊപ്പം വിവരങ്ങളുമായി വി എസ് ഗോകുൽ ചേരുന്നുണ്ട്. ഗോകുൽ ഉള്ളത് ആ തടയണയ്ക്ക് സമീപമാണ്. ഗോകുൽ, ഇവിടെ നിയന്ത്രണങ്ങൾ വല്ലതും ഉണ്ടായിരുന്നോ? എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? എങ്ങനെയാണ് അതിനകത്ത് പെട്ടത് ഈ പൊന്നുമണി?
പറയാൻ കിട്ടുന്നില്ലേ?
ഇന്നലെ ഇത് സംബന്ധിച്ച മുന്നറിയിപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ ആ കാര്യത്തിൽ നിയന്ത്രണങ്ങളോ ബാരിക്കേഡുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ നമുക്ക് ഈ വെള്ളം കണ്ടോ, ഇത് കണ്ടാലറിയാം ഒരാൾക്കൊരിക്കലും ഇത് മുറിച്ചു കിടക്കുക എന്നുള്ളത്, ഒറ്റയ്ക്ക് പോലും നടന്നു പോലും മുറിച്ചു കിടക്കുക എന്നുള്ളത് പ്രായോഗികമല്ല. അപ്പോൾ പിന്നെ ഇരുചക്രവാഹനത്തിൽ മുറിച്ചു കിടക്കുക എന്നുള്ളത് ആലോചിക്കുക പോലും വേണ്ട. അത്രയധികം കുത്തൊഴുക്കിലാണ് വെള്ളം വരുന്നത്. ഇത് ഈ ആലത്തൂര് ഉള്ള ജലസേചന പദ്ധതിക്ക് വേണ്ടി കെട്ടിയൊരു തടയണയാണ്, എടാമ്പറമ്പ് തടയണയാണ്. അങ്ങനെ ഇതിന്റെ കുറച്ച് അങ്ങോട്ട് കടന്നപ്പോൾ തന്നെ പൊന്നുമണിയുടെ വാഹനം ഈ ഒഴുക്കിൽ പെടുകയായിരുന്നു. ഭാഗ്യത്തിന് ഇവിടെ കുറച്ച് ആളുകൾ ഉണ്ടായിരുന്നു. ഒപ്പം ഈ ശിവൻചേട്ടൻ, എന്നോടൊപ്പമുള്ള ശിവൻചേട്ടൻ ഉണ്ടായിരുന്നു. അപ്പോൾ ശിവൻചേട്ടനാണ് ആളുകളോട് കൈകോർത്ത് പിടിച്ച് അവിടേക്ക് എത്തി ആ പൊന്നുമണിയെ അതോടൊപ്പം തന്നെ ആ സ്കൂട്ടറിനെയൊക്കെ വലിച്ചു കയറ്റുന്ന നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാമല്ലോ. ആ വലിച്ചു കയറ്റുന്ന ആൾ ശിവൻചേട്ടനാണ്. ചേട്ടാ, ഇന്നലെ എത്ര മണിക്കാണ് സംഭവം ഉണ്ടായത്? എങ്ങനെയായിരുന്നു?
പതിനൊന്ന് മണിക്കായി.
എന്താണ് ഉണ്ടായത് ആ സമയത്ത്?
ആ സമയത്ത് ആള് കടക്കാമെന്നുള്ള ഉദ്ദേശത്തിലായിരിക്കും വന്നത്. അപ്പോൾ ആൾക്ക് എന്താണെന്നുള്ള അറിയില്ല. ആളങ്ങനെ വണ്ടിയെടുത്ത് പോയി. വണ്ടി നേരെ പോയി വണ്ടി തിരിഞ്ഞു എന്നാണ് പറയുന്നത്. ഒഴുക്കിൽപ്പെട്ട് വണ്ടി തിരിഞ്ഞു. ആ ആ കുറ്റിയിൽ തടഞ്ഞു നിന്നു. ആ കുട്ടികൾ ഇവിടെ വെള്ളം നോക്കാൻ വന്ന പെൺകുട്ടികളുണ്ടായിരുന്നു. അവർ ആൾക്കാരെ വിളിച്ചു കൂട്ടി.
അവർ ബഹളം കേട്ടാണ് ചേട്ടാ വന്നത്?
അപ്പം അങ്ങനെ വന്നു. അപ്പോൾ ഞാനും എത്തി. ആ കുട്ടികളൊക്കെ ഇറങ്ങാൻ ധൈര്യമില്ല. അപ്പം ഞാനും ഒരു കൂട്ടുകാരനും കൂടി ഇറങ്ങി പിടിച്ച് കയറ്റുകയായിരുന്നു വണ്ടി.
ഇത് ഭയങ്കര അപകടമാണെന്ന് തോന്നൂലേ സ്ഥലം
സ്ഥലം ഭയങ്കര അപകടപ്പെട്ട സ്ഥലമാണ്. നേരത്തെ ആറ് ഒമ്പത് പേര് മരിച്ചിട്ടുണ്ട്. ഈ ഈ കളിയാണെങ്കിൽ ഒമ്പത് പേര് മരിച്ചിട്ടുണ്ട്.
തടയണല്ലേ?
ഈ ഈ വെള്ള സീസണിൽ, ഈ മഴ സീസണിൽ ഒമ്പത് പേര് പെട്ടിട്ടുണ്ട്.
ഇത് ഇത് കടക്കാൻ പാടില്ല എന്നുള്ള നിർദ്ദേശം ബോർഡുകളൊന്നും ഇവിടെ ഇല്ല.
ഒന്നും ഒന്നുമില്ല. കുറേയൊക്കെ നേരത്തെ പോലീസ് വരുമ്പോൾ ഇവിടെ സംഭരിച്ചിരുന്നു. പിന്നെ ആൾക്കാരുടെ കൂടെ പറഞ്ഞത് കടക്കാൻ പറ്റണ്ട എന്ന് പറഞ്ഞു. പിന്നെയും പിള്ളേരുടെ അടുത്ത് പറഞ്ഞാൽ കേൾക്കില്ല.
നിങ്ങളാണോ കെട്ടിയത്? ഇപ്പൊ
ആ പിള്ളേർ കെട്ടി വെട്ടി വെച്ചതാണ്,
വലിച്ചു കെട്ടി, ആരും വരാതെ.
ആരും വരാണ്ടിരിക്കുന്നത്.
ഏതായാലും വലിയ അപകടമാണല്ലോ ഇവിടെ.
ആ വേണം ഒമ്പത് മരണം പറഞ്ഞൊക്കെ വെള്ളം ഈ ഈ ഈ ചാലിൽ തന്നെ പെട്ട് മരിച്ചിരിക്കുകയാണ്.
എന്നിട്ട് എങ്ങനെയായിരുന്നു? ഭയങ്കര കുത്തൊഴുക്കുണ്ടായിരുന്നു പുള്ളി വലിച്ചു കയറ്റിയപ്പോ?
കുത്തൊഴുക്കുണ്ടായി. ഓ നല്ല ഒഴുക്കുണ്ടായിരുന്നു. നമ്മളെ വണ്ടിയും വെള്ളവും അങ്ങോട്ട് തള്ളുക. ആ
പൊന്നുമണി എന്താണ് പറഞ്ഞത് കഴിഞ്ഞിട്ട്?
കഴിഞ്ഞിട്ട് എന്താ പറയണേ, എനിക്കൊരു അബദ്ധം പറ്റി എന്ന് പറഞ്ഞു.
ആ ഈ വിഷ്വല് ദൃശ്യങ്ങളിൽ നിന്ന് നമുക്ക് കാണാം എത്രമാത്രം ആ ഭീകരമായിട്ട് ഇവിടെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ കുത്തി ഒലിക്കുന്നുണ്ടെന്നൊക്കെ കാണാം. അത്രമാത്രം ഭീതി ഉളവാക്കുന്ന രീതിയിൽ വെള്ളം ഇങ്ങനെ ഒഴുകുന്നുണ്ട്. അത് മാത്രമല്ല, ഇതിലൂടെ പോവുക എന്നുള്ളത്, നടക്കുക എന്നുള്ളത് ഒരിക്കലും പ്രായോഗികമല്ല. കാരണം അങ്ങനെയാണ് വെള്ളം ഇങ്ങനെ ആർത്തലച്ചു വരുന്നത്. അതിനിടയിലാണ് ഇങ്ങനെ പൊന്നുമണി ഈ വാഹനം എടുത്ത് പോയത്. ഇത് ഏറ്റവും എടുത്തു പറയേണ്ടത് ഈ ഈ ഭാഗത്ത് നിന്ന് ആലത്തൂർ ഭാഗത്തേക്കാണ് യാത്ര. അത് ഏകദേശം ഒരു അര കിലോമീറ്റർ അല്ലെങ്കിൽ ഒരു കിലോമീറ്റർ ചുറ്റിയാൽ അടുത്തൊരു പാലമുണ്ട്. ആ പാലം വഴി പോകാം. അപ്പോഴാണ് ഈ വഴിയിലൂടെ ഇങ്ങനെ പോകുന്നത്. ഏതായാലും ഭാഗ്യം കൊണ്ടൊന്നും പറ്റിയില്ല. അതിനിടയിൽ ആ കുറ്റിയിൽ തടഞ്ഞ് നിന്നത് കൊണ്ട് മാത്രം ആ രക്ഷപ്പെട്ടു. മറ്റു പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. ശിവൻ ചേട്ടനും അതോടൊപ്പം തന്നെ ഇവിടെ കുറച്ച് ആളുകളുണ്ടായിരുന്നു. അതിൽ കുറച്ച് പേര് ആരൊക്കെയാണെന്ന് അറിയില്ല. അപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന ഈ വെള്ളം കാണാനൊക്കെ വന്ന ആളുകളായിരുന്നു. അല്ലാത്ത കുറച്ച് പേരുടെ ഒരു സുഹൃത്തിനോടൊപ്പം ചെന്ന് അവിടെ നിന്ന് ഈ വാഹനത്തെയും അതോടൊപ്പം തന്നെ പൊന്നുമണിയെയും തിരിച്ച് കരയിലേക്ക് എത്തിക്കുകയായിരുന്നു. ഏതായാലും അത് നമുക്ക് വലിയൊരു ആശ്വാസം, ഇങ്ങനെ ഒരു ജീവൻ രക്ഷിക്കാൻ കഴി
ശരി, ആ ദൃശ്യങ്ങൾ കാണുമ്പോൾ എന്തായാലും നമുക്ക് വലിയ സന്തോഷവും അഭിമാനവും ഒക്കെ ആ, തോന്നുന്നുണ്ട്. കാരണം ആ, സ്വന്തം ജീവൻ പണയപ്പെടുത്തി പോലും മറ്റൊരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി കൈകോർത്ത് നിൽക്കുന്ന മനുഷ്യരെ കാണുമ്പോൾ, ആ, പക്ഷേ ഇപ്പോൾ ഗോകുൽ സംസാരിക്കുമ്പോൾ പോലും ഗോകുലിന്റെ പുറകിൽ ഒരു മനുഷ്യൻ ആ, ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അവിടെ നിരന്തരം അപകടങ്ങൾ നടക്കുന്നുവെന്ന് തൊട്ട് മുമ്പിൽ ഒരാൾ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോഴായിരുന്നു ആ സാഹസം. ഗോകുൽ വി എസ് ആണ് അവിടെ നിന്ന് വിവരങ്ങൾ നൽകിയത്.